പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ കുറച്ച് മെറ്റീരിയൽസിൻ്റെ അപ്ഡേഷനിലേക്ക് പോകാം. ഫസ്റ്റ് കാണുന്നത് സാറ്റിൻ സിൽക്ക് വിചിത്രയിലാണ്. നെക്കിൽ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലും ദുപ്പട്ട സാറ്റിൻ സിൽക്ക് വിചിത്രയിലാണ്. 1299 പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷനും വിചിത്രയാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1250. അടുത്ത മെറ്റീരിയൽ ഒരു ജയ്പൂരി ബനാറസി സിൽക്കിൽ ജക്കാർഡ് ബൂട്ടാസാണ് വന്നിട്ടുള്ളത്. ബോട്ടം വിസ്കോസ് സാൻഡൂണിലാണ്. ഒരു പ്യുവർ ഷിഫോൺ ടൈപ്പ് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. 1399 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. പ്യുവർ ജോർജറ്റിൽ നെക്കിൽ ഹാൻഡ് എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടവും ഇന്നറും വരുന്നുണ്ട്. സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട പ്യുവർ ജോർജറ്റിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. 1499 അതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതും ജോർജറ്റ് തന്നെയാണ്. എംബ്രോയ്ഡറി വീനൊക്കെ പാറ്റേണിൽ വരുന്ന എംബ്രോയ്ഡറി വർക്കാണ്. ഇതിലും ഇന്നർ വരുന്നുണ്ട്. ദുപ്പട്ട പ്യുവർ ജോർജറ്റിൽ എംബ്രോയ്ഡറി വർക്കാണ്. 1399 ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ വിചിത്ര സിൽക്കിലാണ്. നെക്കിൽ സർവോസ്കി വർക്കാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 1070 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൽ ബോട്ടവും ബതിക് പ്രിൻറ്റിലാണ്, ദുപ്പട്ടയും ബതിക് പ്രിൻറ്റിലാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് ബതിക് പ്രിൻറ്റിൽ സിൽക്ക് മെറ്റീരിയലാണ് ബോട്ടവും ദുപ്പട്ടയും വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1070. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ഡെലിവറി ചെയ്യുന്നത്. ടോപ്പ് മാത്രമാണ് വിചിത്ര സിൽക്ക്. ബോട്ടവും ദുപ്പട്ടയും സിൽക്കിലെ ബതിക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. 1070 പ്രൈസ്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളതും ഒരു പ്യുവർ കോട്ടണിൽ ഹാൻഡ് എംബ്രോയ്ഡറി വന്നിട്ടുള്ളതാണ്. ബോട്ടം കോട്ടൺ മെറ്റീരിയലിലും ദുപ്പട്ട സിൽക്കിൽ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1150 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ നാല് വശത്തും ബോർഡർ, ലേസ് ബോർഡർ വരുന്നുണ്ട്. ഇപ്പോൾ കാണുന്ന ഒരു ഫ്രാങ്ക് സിൽക്കിലാണ്. നെക്കിൽ പട്ടി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം വിസ്കോസിലും ദുപ്പട്ട ഷിഫോണിലുമാണ്. 1399 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു സിൽക്കിലുള്ള മെറ്റീരിയലാണ്. നല്ല ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടണിലും ദുപ്പട്ട ഗദ്വാൾ സിൽക്കിലുമാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 920. ഇപ്പോൾ പുതിയ കുറേ നല്ല കളറുകൾ വന്നിട്ടുണ്ട്. കോൺട്രാസ്റ്റ് കളേഴ്സിലാണ് ടോപ്പും ബോട്ടവും വന്നിട്ടുള്ളത്. ദുപ്പട്ടയും ബോട്ടത്തിൻ്റെ കളറാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ കളർ വരുന്നത് ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും കളറ് മിക്സായിട്ടാണ് വന്നിട്ടുള്ളത്. ഗദ്വാൾ സിൽക്കാണ് ദുപ്പട്ട. 920 പ്രൈസ്. ഇത് ടോപ്പും ബോട്ടവും 2.5 മീറ്ററും ദുപ്പട്ടയും 2.5 മീറ്റർ വീതം വരുന്നുണ്ട്.
പുതുതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തേക്കുക. എന്നാൽ ഞാൻ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഇപ്പോൾ കാണുന്നത് ചന്ദേരി സിൽക്കിലൊരു ഹാൻഡ് വർക്ക് കളക്ഷനാണ്. ബോട്ടം കോട്ടൺ ബതിക്കിലും ദുപ്പട്ടയും കോട്ടൺ ബതിക് പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 970 ആണ്. ഇതിൻ്റെ മെഷർമെൻറ്റ് വന്നിട്ടുള്ളത് ടോപ്പ് 2.5 മീറ്ററും ബോട്ടം 2 മീറ്ററും ദുപ്പട്ട 2.25 മീറ്ററുമാണ്. 970 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പും ബോട്ടവും എല്ലാം സെയിം കളറാണ് വന്നിട്ടുള്ളത്. ഇതിൽ വർക്ക് മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ ബതിക് പ്രിൻറ്റിലെ മെറ്റീരിയലാണ്. സിൽക്കിൽ ബതിക് പ്രിൻറ്റിൽ നെക്കിൽ പാച്ച് വർക്ക് സീക്വൻസ് വർക്കുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം പ്യുവർ കോട്ടൺ മെറ്റീരിയലും ദുപ്പട്ട സിൽക്കിൽ ബതിക് പ്രിൻറ്റിലുമാണ്. 1120 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ടോപ്പും ബോട്ടവും 2.5 മീറ്ററും ദുപ്പട്ട 2.25 മീറ്ററിലുമാണ് വന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ ഒരു ബനാറസി സിൽക്കിലാണ്. നെക്കിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബോട്ടം സിൽക്ക് ഗ്ലേസ് സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ബനാറസി ജക്കാർഡ് സിൽക്കിലാണ്. ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2 മീറ്ററും ദുപ്പട്ട 2.25 മീറ്ററുമാണ്. 970 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ ബതിക് പ്രിൻറ്റിൽ വരുന്ന കോട്ടൺ മോം കോട്ടൺ ആണ്. ബോട്ടവും കോട്ടണിൽ ദുപ്പട്ടയും ബതിക് പ്രിൻറ്റിൽ വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് 920 ആണ്. ടോപ്പ് 2.5, ബോട്ടം 2, ദുപ്പട്ട 2.25 മീറ്ററിലുമാണ് വന്നിട്ടുള്ളത്. 920 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. 7012269512 ഇതാണ് വാട്സാപ്പ് നമ്പർ. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞാലും ഓരോരുത്തരും മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നത് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴി മാത്രമേ നമുക്ക് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നുള്ളൂ. കൂടാതെ നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്തു വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് മെറ്റീരിയൽസിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ റിട്ടേൺ ചെയ്യണമെങ്കിൽ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്.
ഇപ്പോൾ കാണുന്ന റോമൻ സിൽക്ക് മെറ്റീരിയലാണ്. പ്രൈസ് 850 ആണ്. അടുത്തത് ഒരു പോപ്ലിൻ കോട്ടണിൽ അജ്രക് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കാമറി കോട്ടണിലും ദുപ്പട്ടയും കോട്ടണിലാണ്. 920 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷനും പ്യുവർ കോട്ടണിൽ കറാച്ചി എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. 730 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank.